ഇന്റർനാഷണൽ ടി-20യിൽ തകർപ്പൻ റെക്കോർഡ് നേടിയിരിക്കുകയാണ് ഇന്ത്യയുടെ ഓൾറൗണ്ടർ hardik pandya. ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം ടി-20യിൽ അർദ്ധ സെഞ്ചുറി നേടിയാണ് ഹർദിക് റെക്കോർഡിൽ തിളങ്ങിയത്. 30 പന്തിൽ 50 റൺസാണ് ഹർദിക് സ്വന്തമാക്കിയത്. 4 വീതം ഫോറുകളും സിക്സുകളുമാണ് താരം നേടിയത്. മത്സരത്തിന്റെ അവസാന ഓവറുകളിൽ ഇറങ്ങിയായിരുന്നു ഹർദിക്കിന്റെ ഈ തകർപ്പൻ ഇന്നിംഗ്സ്. ഇതോടെ ടി-20യിൽ ഇന്ത്യക്ക് വേണ്ടി 16-10 ഓവറുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായി ഹർദിക് മാറി. 1068 റൺസാണ് താരം ഈ ഓവറുകളിൽ പ്രധാനമായും നേടിയത്. 1014 റൺസ് നേടിയ MS Dhoni, 1032 runs നേടിയ വിരാട് കോഹ്ലി എന്നിവരെ മറികടന്നുകൊണ്ടാണ് ഹർദിക് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഹർദിക്കിന് പുറമെ ശിവം ദുബെയും അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. 7 ഫോറുകളും 2 സിക്സുകളും അടക്കം 35 പന്തിൽ 53 റൺസാണ് താരം നേടിയത്. ഇന്ത്യക്കായി രവി ബിഷ്ണോയ്, ഹർഷിത് റാണ എന്നിവർ 3 വിക്കറ്റുകളും വരുൺ ചക്രവർത്തി 2 വിക്കറ്റും നേടുകയുണ്ടായി. അക്സൽ പട്ടേൽ, അർഷദീപ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റും സ്വന്തമാക്കി. മത്സരത്തിൽ 15 റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ പ്രധാനമായും സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസാണ് പ്രധാനമായും നേടിയത്. വിജയലക്ഷ്യം മറികടക്കാൻ ഇറങ്ങിയ ഇംഗ്ലണ്ട് ഇന്നിംഗ്സിൽ 19.4 ഓവറിൽ 166 റൺസിൽ അവസാനിക്കുകയും ചെയ്തു. ഇതോടെ ഒരു മത്സരം ബാക്കി നിൽക്കെ 3-1 ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. നാളെയാണ് പരമ്പരയിലെ അവസാന മത്സരം നടക്കുക. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം നടക്കുന്നത്.